ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ കേരളം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേസാണ് ജോൺസണാണ് അന്ന എന്ന് പറഞ്ഞ വിസ തട്ടിപ്പ് കേസിനെ പറ്റി. ഈ അന്ന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻഫ്ലുവൻസർ, അതോടെ തന്നെ വ്ളോഗറും കൂടിയാണ്. ഇവരുടെ ചാനലിൽ പൊതുവായിട്ട് ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് സ്റ്റഡി, അതോടെ തന്നെ ഫ്രൂട്ട് കുക്കിംഗ്, അങ്ങനത്തെ ഉള്ളതിനെ പറ്റിയൊക്കെയാണ് ഇവരുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ സമയത്താണ് ഇവരുടെ സ്റ്റഡി ചാനലുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരുടെ ചാനലുണ്ടെങ്കിൽ ഫാമിലി വിസ റെഡിയാക്കി കൊടുക്കുക എന്നുള്ളൊരു ആഡ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് പേര് വർക്കിന് വേണ്ടി വിദേശങ്ങളിൽ പോകുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിയെ തനിച്ചാക്കിയിട്ടേ പോകാൻ കഴിയത്തുള്ളൂ. വർക്ക് വിസ മാത്രമേ അവർക്ക് കിട്ടത്തുള്ളൂ, ഫാമിലിയെ കൊണ്ടുപോകാനുള്ള വിസ കിട്ടാറില്ല. സോ അതുകൊണ്ട് തന്നെ അവരെ ഫാമിലിയെ തനിച്ചാക്കിയിട്ടായിരിക്കും അവർ ഇവിടുന്ന് പോകുന്നത് തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഇങ്ങനത്തെ ഒരു ആഡുമായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഫാമിലി വിസ റെഡിയാക്കി കൊടുക്കും എന്നുള്ളൊരു കാര്യം. ഇത് കേട്ടിട്ട് ഒരുപാട് പേരുണ്ട് ഇത് കേട്ട് വിശ്വസിച്ച് അവരെ കോൾ ചെയ്യുക, അതോടെ തന്നെ പൈസ കൊടുക്കുകയും ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരംകാരിയായ ഒരു സ്ത്രീ ഉണ്ട് ഇതേ കണക്ക് ഇവരെ വിളിക്കുകയും തനിക്കിതുപോലെ UK-യിലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, പക്ഷേ തൻ്റെ ഫാമിലിക്കും കൂടെ വരണമെന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി വിസ റെഡിയാക്കാനുള്ള കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അത് അങ്ങനെ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവരും അതേ കണക്ക് ഇത്രയും പൈസ തന്നാൽ മതി, നിങ്ങൾക്ക് ഫാമിലി വിസ റെഡിയാക്കി തരും, അതവർക്ക് പിള്ളേർക്ക് പഠിക്കാനുള്ളതെല്ലാം ഫ്രീ ആയിരിക്കും എന്നൊരു കാര്യം അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് പൈസ വാങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിനെപ്പറ്റി ഒരു വിവരം ഇവരുടെ അടുത്ത് പറയുന്നുമില്ല. അങ്ങനെ ഒരു വട്ടം ചോദിച്ചപ്പോഴത്തേക്കാണ് പറയുന്നത് നിങ്ങളെ ഫാമിലി വിസ അത്ര ക്യാൻസലായി പോയിരിക്കുകയാണ്, അത് നടക്കത്തില്ല, അതിന് പകരം നിങ്ങളെ ഭർത്താവിനുണ്ടെങ്കിൽ ആസ്ട്രേലിയയിൽ അങ്ങനെ വേറെ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇത് കേട്ടതിന് ശേഷം അവർ പിന്നെ ഒരു 6 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അവർ പറയുകയും ചെയ്തു ഇനിയൊരു കുറച്ച് പൈസ തന്നാൽ ഇത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ 6 ലക്ഷം കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെപ്പറ്റി വേറെ പ്രത്യേകിച്ച് ഒരു വിവരവുമില്ല. ആ സമയത്താണ് ഇവർ പറ്റിക്കപ്പെട്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ പൈസ തിരിച്ച് വേണമെന്നുള്ള കാര്യം ചോദിച്ച് ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത സമയത്ത് ഇവർ പറയുന്നു ഇല്ല, ഇത് ഞങ്ങൾ തിരിച്ചു തരാൻ പറ്റത്തില്ലെന്ന് പറയുകയും ചെയ്യുന്നു. ആ സമയത്ത് ഇവർ പറയും ഞങ്ങൾ പോലീസ് കംപ്ലയിൻറ്റ് ചെയ്യുന്നു. ആ സമയത്ത് അന്നയും അതോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭർത്താവും പറയുന്നുണ്ട് നിങ്ങൾ പോലീസിന് കംപ്ലയിൻറ്റ് ചെയ്താൽ ഞങ്ങളിനി പൈസ ഒട്ടും തിരിച്ചു തരത്തില്ലെന്ന് പറയുകയും ചെയ്തു. അത് ക്യാഷ് ഓൺലൈൻ ട്രാൻസാക്ഷൻ അങ്ങനെയൊന്നുമല്ല, റെഡി ക്യാഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വേറെ തെളിവുകളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ തുടർന്ന് ഇവർ ഇത് വെറുതെ വിടുകയൊന്നും ചെയ്തില്ല. ഇവർ CM-ന് ഒരു കത്ത് എഴുതുകയാണ് ഇതിനെ തുടർന്ന് പരാതി. അങ്ങനെ അതിനെ തുടർന്നുണ്ടെങ്കിൽ ജോൺസന് ഈ അന്നയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺസൺ ഉണ്ടെങ്കിൽ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ആ ജാമ്യമൊന്നും കിട്ടിയില്ല. ഇപ്പോഴും ജയിലിൽ തന്നെയാണ് കിടക്കുന്നത്. ഭാര്യ അന്നെ ഇതുവരെ പക്ഷേ കസ്റ്റഡിയിലൊന്നും എടുത്തിട്ടില്ല. അവരും ഇതിൻ്റെ കേസിനകത്തുണ്ട്, പക്ഷേ അവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ അവരുടെ കേസ് ഇങ്ങനെ പൊങ്ങി വന്ന സമയത്താണ് ഇതുപോലെ ഒരുപാട് പേര് ഇതേ കണക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേസ് കൊണ്ടു കൊടുക്കുന്നത്. അതോടെ തന്നെ അവർക്ക് എതിരെ ഒരുപാട് വലിയ കേസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അത് കേട്ടിട്ട് നമ്മൾ പാവങ്ങൾ ഒരുപാട് ഇത് വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എല്ലാ കാര്യവും അതേ കണക്കങ്ങ് വിശ്വസിക്കാതെ ചില കാര്യങ്ങൾ അത് ഉള്ളതാണോ അല്ലയോ എന്നൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം ചെന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയോ, ഇല്ലെങ്കിൽ ഇതേ കണക്ക് നിങ്ങളും പറ്റിക്കപ്പെടുന്നതായിരിക്കും.